ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിലിന് റെഡി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് 30, 40, 50, അതിൽ കൂടുതൽ മേലേക്കില്ല കേട്ടോ. അത്രയും റേറ്റ് വരുന്ന പ്ലാന്റ്സുകളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു പനാമ റോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്ലവറും മുട്ടൊക്കെ ഉള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. അതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആണ്. പിന്നെ രണ്ടാമതായിട്ട് വരുന്നത് ദുരാന്ത പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നമുക്കൊരു പൂമരമൊക്കെ ഉണ്ടാക്കി എടുക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയതാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവർ ആവുന്ന പ്ലാന്റ് ആണ്. നമുക്കിങ്ങനെ വെട്ടി ഒതുക്കി ഒരു അടിപൊളി ഫ്ലവർ പ്ലാന്റ് ആയിട്ട് നിർത്താൻ പറ്റും. ഇതുപോലെ ഒരു മഞ്ഞ കായ ഉണ്ടാവും കേട്ടോ ഇതുമ്മേ. അപ്പോൾ ഇതാ ഇതിൻ്റെ തൈകൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് നാടൻ റെഡ് തെച്ചിയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ തെച്ചികൾ പലതരം തെച്ചികൾ നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ തെച്ചിയുടെ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കോംബോ ആയിട്ടും അല്ലാതെയൊക്കെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ഗ്രീൻ ഗ്രേപ്സിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ബഡ് ചെയ്തിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കായ പിടിക്കുന്നതാണ്. അപ്പോൾ ചില പ്ലാന്റ്സിലൊക്കെ ഇപ്പം തന്നെ കായൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെഡും യെല്ലോയും വരുന്ന കോളിയാസ് റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതാ ഈ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ വരുന്നത് ഗാർലിക് വൈനാണ് കേട്ടോ. വെളുത്തുള്ളിയുടെ മണമുള്ള ലീഫും അതുപോലെ തന്നെ ഫ്ലവറും എല്ലാത്തിനും വെളുത്തുള്ളിയുടെ മണമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതേപോലത്തെ സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ഇതാണ് ആഫ്രിക്കൻ ജാസ്മിൻ. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതിൻ്റെ ഫ്ലവർ കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവർ കേട്ടോ, ചെറിയ വൈറ്റ് കളറിൽ. അപ്പോൾ ഇതാണ് സൈസ് പ്ലാന്റിൻ്റെ. ഇതിന് 30 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ക്രോട്ടൻ നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിലും വെക്കാം. ഇൻഡോറിൽ വെക്കുമ്പോൾ കുറച്ച് കളർഫുള്ളായിട്ട് ഇരിക്കില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല റെഡും ഗ്രീനും എല്ലാം കൂടി വരുന്നതാണ് ഈ ഒരു. അടുത്തായിട്ടുള്ളത് ഈ ഒരു വെരിഗേറ്റഡ് ചെമ്പരത്തിയാണ്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് റെഡ് തന്നെയാണ്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു പെഡിലാന്തസ് ആണ്, മിനിയേച്ചർ പെഡിലാന്തസ് ആണ് കേട്ടോ. ഇത് ഇൻഡോറായിട്ട് വെക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇനി വരുന്നത് ഈ ഒരു മിനിയേച്ചർ മുസാണ്ടയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഇതുപോലെ ആയിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക. പിന്നെ വരുന്നത് ഈ ഒരു ക്രോട്ടനാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപയാണ്. പിന്നെ വരുന്നത് ചൈന ഡോളാണ് കേട്ടോ, ഇൻഡോർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് തെച്ചിയാണ് കേട്ടോ.
ഞാൻ ഇത് കൊടുക്കട്ടെ.
റോസ് കളർ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. ഇതുപോലെ റെഡും വയലറ്റും ആയിട്ട് വരുന്നതാണ്, ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് കൂഫിയാണ് കേട്ടോ. കൂഫിയ വയലറ്റ് ആണ്. വയലറ്റിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. പിന്നെ വരുന്നത് മണിക്കൊന്നയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ ഇതാ ഹണി സർക്കിളാണ്, ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്, നല്ല മണമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഹണി സർക്കിളിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അയച്ചിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇതൊക്കെ. ഇന്ന് കുറച്ച് പേർക്ക്, 10 പേർക്ക് നാടൻ ജമന്തി കോംബോ അയച്ചിട്ടുണ്ട്. അല്ലാതെ കുറച്ച് റോസും അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നാളെയും മറ്റന്നാളൊക്കെ അയക്കുന്നതായിരിക്കും. ഹൈബ്രിഡ് കോംബോ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ പ്ലാന്റ്സ് അയക്കും. ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് അവർക്ക് അയക്കാം കേട്ടോ. അതിൻ്റെ മുന്നത്തെ ഓർഡറാണ് നാളെയും നാളെയൊക്കെ അയക്കാനുള്ളത്. അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ പറയുന്നുണ്ട്, നാടനും ഹൈബ്രിഡിനും റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. പലർക്കും സംശയമുണ്ട്, നാടനാണല്ലോ 190 എന്ന് പറഞ്ഞിട്ടാണ് അവർ മെസ്സേജ് അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡാണ് 190-ൻ്റെ കോംബോ, നാടനല്ല കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ.
വാട്സപ്പ് ചെയ്യുക.
അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.